ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഫ്രീസറിൽ വെച്ച് നോക്കിക്കേ. Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മളിന്ന് ന്യൂസ് പേപ്പർ വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതേപോലെ സമചതുരത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മളൊരു ടിഷ്യൂ പേപ്പറിൻ്റെ വലുപ്പത്തിൽ വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാനേ. കട്ട് ചെയ്തെടുത്ത ന്യൂസ് പേപ്പർ നമ്മൾ നേരെ ഫ്രീസറിൻ്റെ ഉള്ളിലേക്കാണ് വെക്കാൻ പോണത്. അപ്പം ഫ്രിഡ്ജ് ഓഫ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് പേപ്പർ ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്നെടുത്താൽ മതിയേ. അപ്പോൾ അത് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് ഫ്രീസറിനകത്ത് നമ്മൾ വെച്ച ന്യൂസ് പേപ്പർ എടുക്കാവേ. അപ്പോൾ നോക്കിക്കേ, നല്ല രീതിയിൽ നമുക്ക് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ടിഷ്യൂ പേപ്പറിൻ്റെ ഒക്കെ ഒരു രൂപത്തിൽ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്ലാസ് ടേബിളുകൾ, മിറർ ഗ്ലാസ്സുകൾ, ജനാലിൻ്റെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് വേറൊരു സാധനവും വേണ്ട, ക്ലോത്തോ ഒന്നും വേണ്ട. ഇതേപോലെ നമ്മൾ ഒരു രണ്ടോ മൂന്നോ ന്യൂസ് പേപ്പർ ഇങ്ങനെ സമചതുരത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രീസറിനകത്ത് നിന്ന് നമ്മൾ ആ പേപ്പർ എടുത്തതിന് ശേഷം ഇതേപോലെ ഗ്ലാസ്സുകളൊക്കെ തുടച്ച് ക്ലീനാക്കി എടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. അതിനകത്തെ ചെളിയും പൊടിയും ഒക്കെ നല്ല പോലെ പോയി കിട്ടും കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ പേപ്പറിൽ കാണിച്ചിട്ട് അത് അത്ര നമ്മുടെ ആ ഡൈനിങ് ടേബിളിലുണ്ടായിരുന്ന പൊടികളാണ്. അപ്പോൾ ആ പൊടി മൊത്തം ആ പേപ്പറിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് ക്ലീനാക്കി എടുക്കുന്ന പോലെ തന്നെ നമുക്ക് ന്യൂസ് പേപ്പർ വെച്ചും തുടച്ച് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡൈനിങ് ടേബിൾ മുഴുവൻ നല്ല പോലെ തുടച്ച് ക്ലീനാക്കി എടുക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ ഡൈനിങ് ടേബിളും മിറർ ഗ്ലാസും നല്ല രീതിയിൽ തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി തൊട്ട് നമുക്ക് ഡൈനിങ് ടേബിളും മിറർ ഗ്ലാസും ജനാലിൻ്റെ ഗ്ലാസ്സൊക്കെ തുടയ്ക്കാൻ ക്ലോത്തോ ലിക്വിഡോ ഒന്നും വേണ്ട. ഇതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ മാത്രം മതി കേട്ടോ. ഇത് നമുക്ക് ടിഷ്യൂ പേപ്പറായിട്ട് ഉപയോഗിക്കാനും പറ്റും. ടിഷ്യൂ പേപ്പർ നമ്മൾ പുറമേ നിന്ന് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ മാത്രം ഉണ്ടായാൽ മതി. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് അരമണിക്കൂർ തണുപ്പിച്ചെടുക്കുക. അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു ടിഷ്യൂ പേപ്പറിൻ്റെ രൂപത്തിൽ തന്നെ ആയി കിട്ടും കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയി കിട്ടും. അപ്പോൾ ഇതേപോലെ ന്യൂസ് പേപ്പറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കീറി കളയാനോ തൂക്കി വിൽക്കാനോ നിൽക്കണ്ട കേട്ടോ. ഇതേപോലെ നമുക്ക് ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും ന്യൂസ് പേപ്പർ വെച്ചിട്ട്. അത് മാത്രമല്ല, ഇനി തൊട്ട് നമുക്ക് മിറർ ഗ്ലാസും ഡൈനിങ് ടേബിളും ക്ലീൻ ചെയ്യാൻ ക്ലോത്തോ ലിക്വിഡോ ഒന്നും വേണ്ട. ഇതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ മാത്രം മതി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ, നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.